Hello friends, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ റിസ്കുകൾ എടുക്കുന്നവരാണോ? നമ്മളെപ്പോഴും കേൾക്കുന്നൊരു കാര്യമാണ് ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ റിസ്കുകൾ എടുക്കേണ്ടി വരുമെന്നുള്ളത്. തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ റിസ്കുകൾ എടുക്കണം, എങ്കിൽ മാത്രമേ വലിയ വിജയങ്ങൾ നമുക്ക് സ്വന്തമാക്കുവാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഈ റിസ്കുകൾ എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധ ചെലുത്തിയാൽ മാത്രമേ നമുക്ക് റിസ്കുകൾ ഏറ്റെടുക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ വെറുതെ റിസ്ക് എന്ന് പറഞ്ഞ് നമ്മൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ നമുക്ക് വിജയിപ്പിക്കുവാൻ കഴിയണമെന്നില്ല. എന്താണ് ആ മൂന്ന് കാര്യങ്ങൾ എന്നറിയണ്ടേ? അതിലൊന്നെന്ന് പറയുന്നത്, നമ്മൾ എന്ത് കാര്യമാണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്, അതിനെപ്പറ്റിയുള്ള കൃത്യമായിട്ടുള്ള ഒരു നോളജ് നമുക്കുണ്ടായിരിക്കണം. എന്താണ് നോളജ്? അറിവുകൾ, അല്ലേ? ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോൾ എവറസ്റ്റ് കൊടുമുടി കീഴടക്കാനായിട്ട് ഒരു വ്യക്തി ആഗ്രഹിക്കുന്നു. അപ്പോൾ അദ്ദേഹം വെറുതെ അങ്ങ് റിസ്ക് എടുക്കുകയാണ്. നാട്ടുകാരെ മുഴുവൻ എന്താണ് അറിയിച്ചിട്ട് അദ്ദേഹം ഒരു റിസ്ക് അങ്ങ് എടുക്കുകയാണ്. അദ്ദേഹത്തിന് അവിടെ വിജയിക്കാൻ കഴിയുമോ? ഒരിക്കലും സാധ്യമല്ല. ആദ്യം ആ എവറസ്റ്റും കൊടുമുടിയെക്കുറിച്ച് പഠിക്കുവാൻ കഴിയണം. അതിൽ വ്യക്തമായിട്ടുള്ളൊരു നോളജ് അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയണം, അല്ലേ? ആ എവറസ്റ്റ് കൊടുമുടിയിലുള്ള കാലാവസ്ഥ, ഓരോ ഘട്ടം കഴിയുമ്പോഴും കാലാവസ്ഥയ്ക്ക് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം നല്ല രീതിയിൽ പഠിക്കേണ്ടതായിട്ടുണ്ട്. നോളജ് ഇല്ലാതെ അതിലേക്ക് ചെന്ന് കയറി കഴിഞ്ഞാൽ പിന്നെന്താണ് സംഭവിക്കുക? മരണമായിരിക്കും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് എബിലിറ്റി. അദ്ദേഹം അത് കയറുവാനുള്ള കഴിവുള്ള വ്യക്തിയായിരിക്കണം. അല്ലാതെ ആരെയെങ്കിലും പ്രൊവോക്ക് ചെയ്യാനോ ആരുടെയെങ്കിലും മുമ്പിൽ ഷൈൻ ചെയ്യാനോ അദ്ദേഹം അത് ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും വിജയിക്കണമെന്നില്ല. നല്ല രീതിയിലുള്ള എബിലിറ്റി ഉള്ള വ്യക്തിയായിരിക്കണം ആ ഒരു കാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ മൂന്നാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എക്സ്പീരിയൻസ്. അതിൽ എത്രമാത്രം എക്സ്പീരിയൻസ് അദ്ദേഹത്തിനുണ്ട്, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ഒത്തിണങ്ങി വരുമ്പോഴാണ് നമുക്ക് റിസ്കുകൾ എടുക്കുവാൻ കഴിയുന്നത്. ഈ റിസ്കുകൾക്ക് നമ്മൾ പറയുന്നൊരു പേരുണ്ട്, calculated risk. Knowledge plus ability plus experience, ഇത് മൂന്നും കൂടി ചേരുമ്പോഴാണ് കാൽക്കുലേറ്റഡ് റിസ്ക് ആവുന്നത്. അപ്പോൾ നമ്മൾ ഏത് മേഖലയിലാണോ ശോഭിക്കുവാൻ ആഗ്രഹിക്കുന്നത്, അപ്പോൾ നമ്മുടെ കരിയറിൽ നമ്മളിപ്പോൾ എവിടെയാണ്, ആ കരിയറിൽ നമ്മൾ വിജയിക്കുവാൻ വേണ്ടുന്ന ആ ഒരു നോളജ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടോ, അതിന് വേണ്ടുന്ന സ്കിൽ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ടോ, അതിനുള്ള കഴിവുകൾ നമ്മൾ പ്രകാശിപ്പിക്കുന്നുണ്ടോ, ഇനി അതിന് വേണ്ടുന്ന എക്സ്പീരിയൻസ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ടോ? അത് ഏത് മേഖലയുമാകാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ബിസിനസ് ചെയ്യുന്നതാകട്ടെ, നിങ്ങളുടെ ജോബിൽ ഉള്ള പുരോഗതിയാകട്ടെ, മറ്റെന്തുമാകട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് എത്തണമെങ്കിൽ അവിടെ റിസ്കുകൾ എടുക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യാതെ മുന്നോട്ടേക്ക് പോകരുത്. കാരണം എല്ലാ ദിവസവും നമുക്ക് ഇന്ന് അപ്ഡേഷൻസിൻ്റെ ഒരു കാലമാണ്, അല്ലേ? എല്ലാ മേഖലയിലും ഓരോ ദിവസവും ഓരോ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ എ ഐയെ കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെത്തിയപ്പോൾ എ ഐയിലേക്ക് കാര്യങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അതിലേക്ക് മാറുകയുണ്ടായി. ഇനി രണ്ടായിരത്തി മുപ്പത് വരുമ്പോൾ എന്തൊക്കെയാണ് വരാനിരിക്കുന്നത്? അപ്പോൾ ഈ കാലത്തിനനുസരിച്ചിട്ടുള്ള ഒരു പുരോഗതി നമ്മളിൽ കൊണ്ടുവരണമെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു നോളജ്, കൃത്യമായിട്ടുള്ള എബിലിറ്റി, കൃത്യമായിട്ടുള്ള എക്സ്പീരിയൻസ് നമ്മൾ നേടിയെടുക്കേണ്ടതായിട്ടുണ്ട്. എന്ന് കരുതി ഞാനെല്ലാം പഠിച്ചതിന് ശേഷം മാത്രമേ, ഞാൻ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാക്കിയിട്ട് മാത്രമേ, ഞാൻ കഴിവുകൾ ഉണ്ടാക്കിയിട്ട് മാത്രമേ തുടങ്ങുള്ളൂ എന്നല്ല. നമുക്കുള്ള ബേസിക്കൽ അറിവുകൾ വെച്ച് നമ്മൾ തുടങ്ങുക. അങ്ങനെയുള്ള ആളുകളുമായിട്ട് കൂടുതൽ ഡിസ്കഷൻ നടത്തുക. അങ്ങനെയുള്ള ഗ്രൂപ്പുകളിൽ, വിദഗ്ധരായിട്ടുള്ള ആളുകളുടെ ഗ്രൂപ്പുകളിൽ സജീവമാവുക. ഇന്ന് നമുക്കെല്ലാം അവൈലബിൾ ആണ്, അല്ലേ? നമ്മുടെ വിരൽ തുമ്പിൽ തന്നെയുണ്ട് എല്ലാ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള എല്ലാ ബന്ധങ്ങളും എല്ലാ ഓപ്പർച്യൂണിറ്റീസും. അപ്പോൾ അതിനെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുവാൻ നമുക്ക് കഴിയണം എന്നുള്ളതിലാണ് കാര്യം. അപ്പോൾ എല്ലാവരും ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ റിസ്കുകൾ എടുത്തുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകുവാൻ ശ്രമിക്കുക. തീർച്ചയായും നമുക്കെല്ലാവർക്കും വിജയം സ്വന്തമാക്കുവാൻ കഴിയും. അതിനെല്ലാവർക്കും കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. Thank you friends. God bless you.